നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മൂന്ന് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ബാംഗ്ലൂരിലെ കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആ സമയത്താണ് ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സ് വിമാനം ലാൻഡ് ചെയ്തത്. E K five double six എന്ന ആ വിമാനം ലാൻഡ് ചെയ്ത് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതും കർണാടകത്തിലെ അറിയപ്പെടുന്ന നടി കൂടിയായ ഹർഷവർദ്ധിനി റാന ആ വിമാനത്തിൽ നിന്ന് ടെർമിനലിലേക്ക് കയറി. ടെർമിനലിലൂടെ അവര് ആ അറൈവൽ ലോഞ്ചിന് സമീപം എത്താറായതും അവരുടെ അടുത്തേക്ക് രണ്ട് പോലീസുകാർ വന്നു. ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ബാസവരാജിയാണ് ഒരാൾ. മറ്റത് കർണാടക പോലീസുമായി ബന്ധപ്പെട്ട I B വിഭാഗത്തിലെ കോൺസ്റ്റബിൾ ധനുഷ് കുമാറാണ്. ആ രണ്ട് പോലീസുകാർക്കൊപ്പം ഗ്രീൻ ചാനലിന് പുറത്തേക്ക് ഹർഷവർദ്ധിനി റാണ എന്ന റാന റാവു എത്തിയപ്പോൾ അവിടെ അവരെ ചില ഉദ്യോഗസ്ഥർ തടുത്തു. റാനി റാവുവിനെ തടുത്ത ഉദ്യോഗസ്ഥൻ ഒരു I D card റാനി റാവുവിനെ കാണിച്ചു. അദ്ദേഹം ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥനാണ്. അയാൾ റാനി റാവുവിനോട് പറഞ്ഞു, മാഡം, ഞങ്ങൾക്ക് നിങ്ങളൊന്ന് പരിശോധിക്കണം. അത് കേട്ടപ്പോൾ തന്നെ റാനി റാവുവിന്റെ മുഖമൊന്ന് മങ്ങി. പക്ഷേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് രണ്ട് ലേഡി ഓഫീസേഴ്സ് റാനി റാവുവിന്റെ ഇരു വശത്തുമായി വരികയും അവരെ പിടിച്ച് നടന്നു തുടങ്ങുകയും ചെയ്തു. ഒരു പ്രൈവറ്റ് റൂമിലേക്ക് റാനി റാവുവിനെയും കൊണ്ട് ആ വനിതാ ഉദ്യോഗസ്ഥർ നടന്നു. ഈ സമയത്ത് റാനി റാവുവിനൊപ്പം പുറത്തേക്ക് വന്ന ആ രണ്ട് പോലീസുകാരെയും റവന്യൂ ഇന്റലിജൻസ് തടഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ റാനി റാവുവിനെ പരിശോധിച്ച് ആ റവന്യൂ ഇന്റലിജൻസിലെ ഒരു ലേഡി പുറത്തേക്ക് വന്നു. അവര് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാർ, നമുക്ക് ലഭിച്ച ഇൻഫർമേഷൻ ശരിയാണ്. അവരുടെ ശരീരത്തിൽ നിന്ന് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. സാധാരണ ജീൻസിന്റെ പുറത്തുകൂടിയാണ് നമ്മൾ ബെൽറ്റ് കെട്ടുക. ഇവിടെ റാനി റാവു ജീൻസിനകത്തായി ഒരു ബെൽറ്റ് കെട്ടിയിരിക്കുകയാണ്. ആ ബെൽറ്റിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വെക്കാനുള്ള അറകളുണ്ട്. അവിടെ അവർ സ്വർണ്ണ ബിസ്ക്കറ്റ് നിറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതേസമയത്ത് അവരുടെ ജീൻസിനുള്ളിൽ കാൽമുട്ടിന് താഴെയായി രണ്ട് കാലിലായിട്ട് സ്വർണം ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. അതേസമയത്ത് അവരുടെ ഷൂവിനകത്ത് സോക്സിനുള്ളിലും സ്വർണം വെച്ചിരിക്കുകയാണ്. സോക്സിനുള്ളിലും പോക്കറ്റിനുള്ളിലും ഇടുപ്പിന് ചുറ്റും രണ്ട് കാൽമുട്ടിന് താഴെയായി അവർ കൊണ്ടുവന്നത് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സ്വർണമാണ്. ഈ ഹർഷവർദ്ധിനി റാന ഒരു സാധാരണക്കാരിയല്ല. അവര് ഒരു സിനിമാ താരമാണെന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണെങ്കിലും അതിനേക്കാളേറെ പ്രാധാന്യമുള്ള വിഷയം അവര് സംസ്ഥാന ഡി ജി പിയുടെ മകളാണെന്നുള്ളതാണ്. ഹർഷവർദ്ധിനി റാനയുടെ അമ്മ സംസ്ഥാന D G P K Ramachandra റാവുവിനെ വിവാഹം കഴിച്ചപ്പോൾ ഈ റാനിയ അവളുടെ പേര് റാനിയ റാവു എന്നാക്കി. അതിനുശേഷം അവൾ ഡി ജി പിയുടെ മകളെന്നാണ് എല്ലാ ഭാഗത്തും അറിയപ്പെടുന്നത്. ആ റാനിയ റാവുവിനെയാണ് ഇതാ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡി ജി പിയുടെ മകള് ദുബായിൽ നിന്ന് E R five double six എന്ന വിമാനത്തിൽ കയറിയ ആ നിമിഷം മുതൽ ശരിക്കും അവര് റവന്യൂ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലാണ്. ഡി ജി പിയുടെ മകളായതുകൊണ്ട് തന്നെ റവന്യൂ ഇന്റലിജൻസുകാർ ശരിക്കും തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഒരു തരത്തിലും വിവരം ചോരാതിരിക്കാൻ അവര് ഒരുപാട് ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് റാന്യ റാവു ആ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആ വൈകുന്നേരം പിടിയിലാകുന്നത്. റവന്യൂ ഇന്റലിജൻസുകാർ ബാസവരാജയും കുമാറിനെയും കൂടി റിമാൻഡ് ചെയ്തു. ഈ സ്വർണ്ണ കള്ളക്കടത്തിൽ ആ പോലീസുകാർക്കും പങ്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് റിമാൻഡ് ചെയ്യാനുള്ള അപേക്ഷ റവന്യൂ ഇന്റലിജൻസ് കോടതി കൊടുക്കുന്നത്. പക്ഷേ ബാസവരാജ മറ്റൊരു കഥയാണ് പറയുന്നത്. ഈ മാർച്ച് മൂന്നിന് ഏകദേശം ഉച്ചയോട് അടുപ്പിച്ച് ദുബായിൽ നിന്ന് റാന്യ റാവു ബാസവരാജെ വിളിച്ചിരുന്നു. അന്ന് വൈകുന്നേരം ആറ് ഇരുപതിന് ദുബായിൽ നിന്നെത്തുന്ന E R five double six എന്ന വിമാനത്തിൽ അവൾ വരുന്നുണ്ടെന്നും അവൾക്ക് വേണ്ടി എയർപോർട്ടിൽ കാത്തു നിൽക്കണമെന്ന് പറയാനായിട്ടാണ് ബാസവരാജെ അവൾ വിളിച്ചത്. സാധാരണ അവൾ വരുമ്പോഴൊക്കെ ഗ്രീൻ ചാനൽ വഴി അവൾ പുറത്തു കൊണ്ടുവരുന്ന ജോലി ബാസവരാജ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ടാണ് അന്നും എത്തിയെന്നാണ് ബാസവരാജ റവന്യൂ ഇന്റലിജൻസിനോട് പറഞ്ഞത്. ധനീഷ് കുമാറും ഏതാണ്ട് സമാന സ്വഭാവത്തിലുള്ള മൊഴിയാണ് റവന്യൂ ഇന്റലിജൻസിൽ കൊടുത്തത്. സാധാരണഗതിയിൽ എയർപോർട്ടിൽ വി ഐ പികളോ വി വി ഐ പികളോ വരുമ്പോൾ അവർക്ക് മറ്റ് ചെക്കിങ്ങുകളൊക്കെ ഒഴിവാക്കി കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. ആ സമയത്ത് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലുമൊക്കെ എയർപോർട്ടിലെത്തി വി വി ഐ പികളെ പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ പലപ്പോഴും ഡി ജി പിക്ക് വേണ്ടിയും ഡി ജി പിയുടെ കുടുംബത്തിന് വേണ്ടിയും താൻ വന്നിട്ടുണ്ടെന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും തനിക്കറിയില്ല എന്നതാണ് ധനുഷ് കുമാറിന്റെ പോളിസി. ധനുഷ് കുമാറിന്റെയും അതുപോലെ ബാസവരാജയുടെയും സ്റ്റേറ്റ്മെന്റിനൊപ്പം തന്നെ റാനിയുടെ സ്റ്റേറ്റ്മെന്റും ഉണ്ട്. അവള് നിരപരാധിയാണെന്നും ദുബായിൽ വെച്ച് ഒരു അപരിചിതൻ അവളുടെ കയ്യിൽ കൊടുത്ത സ്വർണം അവള് ബാംഗ്ലൂരിൽ എത്തിച്ചാണെന്നാണ് അവളുടെ മൊഴി. അതിന് അവൾക്ക് അവളുടേതായ ഒരു കഥയും ഉണ്ടായിരുന്നു. ആ കഥയനുസരിച്ച് അവള് ആ അപരിചിതനെ കാണുന്നത് ദുബായ് എയർപോർട്ടിനകത്ത് വെച്ചാണ്. എല്ലാ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം അവള് എയർപോർട്ടിനകത്ത് നിൽക്കുമ്പോൾ അവളെ സമീപിച്ച നല്ല പൊക്കമുള്ള അറബികളെ വേഷം ധരിച്ച ഒരു അപരിചിതൻ അവൾക്ക് ആ സ്വർണം കൊടുത്തു. ആ സ്വർണം അവർ പറയുന്നത് പോലെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ബാംഗ്ലൂർ എയർപോർട്ട് വഴി പുറത്തിറങ്ങി പുറത്തേക്ക് പോകുമ്പോൾ വലത് ഭാഗത്ത് കാണുന്ന ഓട്ടയ്ക്കുള്ളിലേക്ക് ഇടണമെന്നുള്ള നിർദ്ദേശമാണ് അവൾക്ക് കിട്ടിയത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവളെ പലതരത്തിലും അവർ ഉപദ്രവിക്കുമെന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ കൂടി ഉണ്ടായത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തു പോയെന്നാണ് റവന്യൂ ഇന്റലിജൻസിന് അവൾ കൊടുത്ത മൊഴി. സ്വാഭാവികമായിട്ട് ഈ മൊഴികളൊക്കെ അന്ന് വൈകുന്നേരത്തെ വാർത്തകളിലും പിറ്റന്നത്തെ പത്രങ്ങളിലും പ്രതിഫലിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഡി ജി പി രാമചന്ദ്ര റാവുവിന്റെ മകളാണ്, അറിയപ്പെടുന്ന സിനിമാ താരമാണ്. ഒരുപാട് പേർക്ക് ഈ റാന്യ റാവുവിനെ അറിയാം. റാന്യ റാവു ഏകദേശം പന്ത്രണ്ടര കോടി രൂപ വില വരുന്ന സ്വർണം കടത്തിയത് എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടിരിക്കുന്നു. വാർത്തയ്ക്ക് വല്ലാത്തൊരു പ്രാധാന്യമുണ്ടല്ലോ. ഭരണത്തിലിരിക്കുന്നത് കോൺഗ്രസ് ആണ്. സ്വർണം പിടിച്ചതാണെങ്കിലോ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ്. കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി രംഗത്തിറങ്ങിയില്ലായിരുന്നെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പോലീസ് ഒരു കാരണവശാലും ഈ സ്വർണ്ണ കള്ളക്കടത്ത് പിടിക്കുമായിരുന്നില്ല. കാരണം സ്വർണം കള്ളക്കടത്ത് വഴി കൊണ്ടുവന്നത് സാക്ഷാൽ ഡി ജി പിയുടെ മകളാണ്. അനവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ടി വിയിൽ അങ്ങ് നിറയുകയാണ്. പിറ്റന്നത്തെ പത്രങ്ങളൊക്കെ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. റാനിയ റാവുവിന്റെ ഭൂതകാലവും എല്ലാം ചികഞ്ഞെടുക്കുന്ന അനവധി ഫീച്ചറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആരോപണങ്ങളും അതിനുള്ള മറുപടികളുമായി പത്രങ്ങൾ രണ്ട് ദിവസം ആഘോഷിച്ചപ്പോൾ മാർച്ച് ആറിന് പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് റിമാൻഡിലുള്ള Ranya Rao director of revenue ഇന്റലിജൻസിന് ഒരു കത്തെഴുതി. അവൾ തികച്ചും നിരപരാധിയാണെന്നാണ് അവൾ ആ കത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അവളുടെ ശരീരത്തിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പറയുന്ന ആ സ്വർണം യഥാർത്ഥത്തിൽ അവൾ കൊണ്ടുവന്നതല്ല. അവളുടെ ശരീരത്തിൽ അങ്ങനെ സ്വർണം ഉണ്ടായിരുന്നില്ല. അവളെ മനഃപൂർവ്വം റവന്യൂ ഇന്റലിജൻസിലെ ആളുകൾ കുടുക്കിയതാണ്. വിമാനത്തിൽ നിന്നിറങ്ങി ഗ്രീൻ ചാനൽ വഴി പുറത്തേക്ക് കടക്കുന്ന സമയത്ത് റവന്യൂ ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥർ റാനിയ റാവുവിനെ തടുത്തു നിർത്തുകയും പരിശോധിച്ചപ്പോൾ ദേഹത്ത് സ്വർണം കാണുകയും ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു എന്നാണ് എഫ് I ആറിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ റാനിയ റാവുവിന്റെ എഴുത്തിൽ അവൾ പറയുന്നത് മറ്റൊരു കഥയാണ്. അവളെ യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്തത് വിമാനത്തിനകത്ത് വെച്ചാണ്. വിമാനത്തിനകത്തേക്ക് കടന്ന പോലീസ് അവളെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരികയായിരുന്നു. ഇറക്കിക്കൊണ്ടുവന്ന അവളെ കൊണ്ട് ബലമായി നാൽപ്പത് പേജുകളിൽ ഒപ്പിടിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ആ ഒപ്പിട്ട പേപ്പറുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹാജരാക്കി അവളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്ന് സ്വർണം കണ്ടെടുത്തിട്ടില്ല എന്നാണ് റാണി റാവുവിന്റെ ആ കത്തിൽ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും ആ കത്തും മാധ്യമങ്ങൾ വഴി പുറത്തെത്തുകയാണ്. ഇപ്പോ രണ്ട് അഭിപ്രായങ്ങളായി. യഥാർത്ഥത്തിൽ റവന്യൂ ഇന്റലിജൻസ് പറയുന്ന കഥയാണോ അതോ റാനിയ റാവു പറയുന്ന കഥയാണോ ശരി? ചാനലുകളും പത്രങ്ങളും ഈ വാർത്ത ആഘോഷിക്കുന്ന അതേ സമയത്ത് തന്നെ തികച്ചും അപ്രതീക്ഷിതമായി സാധാരണ ഒരു സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ സംഭവിക്കാത്ത ചില സംഭവ വികാസങ്ങൾ കൂടി ഇവിടെ ഉണ്ടാവുകയാണ്. ഈ കേസ് അന്വേഷിക്കാനായിട്ട് സി ബി ഐയും രംഗത്തിറങ്ങി. അവർക്കൊപ്പം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കൂടി രംഗത്തിറങ്ങി. സി ബി ഐയും ഇ ഡിയും അതുപോലെ ഡി ആർ ഐയും ഒരുമിച്ച് ഒരു കേസ് അന്വേഷിക്കുന്നത് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ കേസിൽ മൂന്ന് ദേശീയ ഏജൻസികളും ഒരുമിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതും ശരിക്കും വാർത്താ പ്രാധാന്യം ഉണ്ടാക്കി. ഈ മൂന്ന് ദേശീയ ഏജൻസികളും ഈ കേസ് അന്വേഷിക്കുന്ന അതേ സമയത്താണ് രാഷ്ട്രീയ മേഖലയിൽ ഇതുമായി കണക്ട് ചെയ്ത് രസകരമായ അനവധി അഭിപ്രായങ്ങൾ പൊന്തി വരുന്നത്. സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷത്തുള്ളത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ ഒരു നേതാവ് ഒരു അടിപൊളി ആരോപണം ഉന്നയിച്ചു. ഈ കേസിൽ രണ്ട് കോൺഗ്രസ് മന്ത്രിമാർക്ക് ബന്ധമുണ്ടെന്നാണ് അയാളുടെ ആരോപണം. ആ കോൺഗ്രസ് മന്ത്രിമാർ ആരൊക്കെയാണെന്ന് താൻ പറയില്ല, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ചുമതല അന്വേഷണ ഏജൻസികൾ ഉണ്ടെന്നും കൂടി അയാളങ്ങ് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അതും ചർച്ചയ്ക്ക് വിധേയമായി. ഉടൻ കോൺഗ്രസിന്റെ ഒരു മറു ആരോപണം വന്നു. കോൺഗ്രസ് സർക്കാരിന് തൊട്ടു മുമ്പേ കർണാടക ഭരിച്ചിരുന്നത് ബി ജെ പി സർക്കാരാണ്. ബി ജെ പി സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഈ റാനിയ റാവുവിന്റെ കീഴിലുള്ള ഒരു കമ്പനിക്ക് തികച്ചും സൗജന്യമായി പന്ത്രണ്ട് ഏക്കർ സ്ഥലം അലോട്ട് ചെയ്തത് ബി ജെ പി സർക്കാരാണ്. ബി ജെ പിക്കാരും റാനിയ റാവുവിന്റെ ഈ കള്ളക്കടത്ത് സംഘവും തമ്മിൽ ശരിക്കും വ്യക്തമായ ബന്ധമുണ്ടെന്നുള്ള ആരോപണത്തിലേക്ക് കോൺഗ്രസ് സർക്കാരും കടന്നു. ആരോപണ പ്രത്യാരോപണങ്ങൾ കർണാടകത്തിൽ ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് അങ്ങനെ കൊഴുക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലതൊക്കെ പിടിവിട്ടു പോകും. ബി ജെ പിയുടെ സംസ്ഥാനത്തെ ഒരു സമുന്നത നേതാവാണ് ബാസനഗൌഡ പാട്ടീൽ. അയാള് തികച്ചും വൾഗറായ ഒരു കമന്റ് റാന്യ റാവുവിനെതിരെ നടത്തുന്നത് ഇതേ സമയത്താണ്. അവരുടെ സ്ത്രീത്വത്തിനെ ശരിക്കും അപമാനിക്കുന്ന ശൈലിയിലുള്ള ഒരു കമന്റാണ് ഈ ബാസനഗൌഡ പാട്ടീൽ നടത്തിയത്. റാന്യ റാവുവിന് അനവധി രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധമുണ്ടെന്നും അവരുമായി റാന്യ റാവു കിടക്ക പങ്കിടുന്നു എന്ന ശൈലിയിലാണ് ഈ ബാസനഗൌഡ പാട്ടീൽ ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിച്ച പാട്ടീലിന്റെ പേരിൽ പോലീസ് കേസെടുത്തതും ബി ജെ പി അയാളെ അവരുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ആവേശം കൂടുമ്പോൾ എന്ത് വിളിച്ചു പറയുന്ന അണികൾ എല്ലാ സ്ഥലത്തും ഉണ്ടെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ നിയമസഭ നടക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും നിയമസഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രി പരമേശ്വര നിയമസഭയിൽ പറഞ്ഞ മറുപടി ഇതുമായി കണക്ട് ചെയ്ത് നമ്മൾ കേട്ടിരിക്കേണ്ടതാണ്. ഈ കേസ് അന്വേഷിക്കുന്ന ദേശീയ ഏജൻസികൾ ഒന്നും തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട ഒരു വിവരവും സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടില്ല എന്ന വിവരമാണ് കർണാടക ആഭ്യന്തര വകുപ്പ് മന്ത്രി പരമേശ്വര നിയമസഭയിൽ പറഞ്ഞത്. ആ കേസിനെ കുറിച്ച് സംസ്ഥാന സർക്കാരിന് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ അറിയാവൂ എന്നുള്ള കാര്യം കർണാടക ആഭ്യന്തര വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞപ്പോൾ ദേശീയ ഏജൻസികൾ കോടതിയിൽ എഫ് I R submit ചെയ്തിരിക്കുകയാണ്. ആ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടുകളിൽ ഒന്നും തന്നെ മിനിസ്റ്റേഴ്സിന്റെയോ പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെയോ പേരുകളിൽ. റാന്യ റാവുവിനെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ഉപമുഖ്യമന്ത്രി ശിവകുമാറും ആഭ്യന്തര വകുപ്പ് മന്ത്രി പരമേശ്വരനും ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ Karnataka police housing and infrastructure ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന D G P K Ramachandra Rao ലീവിലായി. അദ്ദേഹത്തോട് നിർബന്ധപൂർവ്വം ലീവിൽ പോകാൻ സർക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. അതോടൊപ്പം അഡീഷണൽ ചീഫ് സെക്രട്ടറി ഗൗരവ് ഗുപ്തയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ കൂടി സർക്കാർ നിയോഗിച്ചു. ആ കേസിനെ കുറിച്ച് അന്വേഷിക്കാനും ഡി ജി പി ആയ രാമചന്ദ്ര റാവുവിന്റെ പങ്ക് എന്താണെന്ന് തിരിച്ചറിയാനും വേണ്ടിയാണ് കമ്മിറ്റി വെച്ചിരിക്കുന്നത്. റാന്യ റാവു അറസ്റ്റ് ചെയ്യപ്പെട്ട അതേ ദിവസം തന്നെ പത്രസമ്മേളനം വിളിച്ച D G P Ramendra Rao പത്രക്കാരോട് വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് അറിയിച്ചിരുന്നു. തന്റെ മകൾ സ്മഗ്ലിംഗ് നടത്തുന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്. മകൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷകളും മകൾക്ക് കൊടുക്കണമെന്നാണ് ഡി ജി പി രാമചന്ദ്ര റാവുവിന്റെ അഭിപ്രായം. താൻ ഒരു കാരണവശാലും ആ വിഷയത്തിൽ ഇടപെടില്ല എന്നുകൂടി അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു. പത്രക്കാർ ആ വാർത്തയും വളരെ ഭംഗിയായിട്ട് തന്നെ പത്രങ്ങളിൽ കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് രാമചന്ദ്ര റാവുവിനെ സർക്കാർ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. റാന്യ റാവുവിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവൾ സൈൻ ചെയ്ത ആ നാൽപ്പത് ഡോക്യുമെന്റുകളിൽ ഒന്നിൽ അവൾ സൂചിപ്പിക്കുന്നത് അവൾ ആദ്യമായിട്ടാണ് ദുബായിൽ പോകുന്നതെന്നാണ്. ദുബായിൽ അങ്ങനെ അവൾ യാത്ര ചെയ്യാറില്ല എന്നാണ് അവളുടെ അവകാശവാദം. അവൾ നേരത്തെ ഒരു അവകാശവാദം പറഞ്ഞിട്ടുണ്ട്. അവൾ വളരെ യാദൃശ്യവശാൽ ദുബായിൽ വെച്ച് ഒരാളിൽ നിന്ന് ആ സ്വർണം വാങ്ങാൻ നിർബന്ധിതനായെന്നാണ്. അങ്ങനെ നിർബന്ധിതനായതിന് പിന്നിൽ നിരന്തരമായി അവൾക്ക് ലഭിച്ച വോയിസുകൾ ഉണ്ടെന്നും ആ വോയിസ് അനുസരിച്ച് അവൾ ചില കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ടു എന്നാണ് അവൾ ആ റവന്യൂ ഇന്റലിജൻസുകാരോട് പറഞ്ഞത്. അതൊക്കെ പിന്നീട് അവൾ തള്ളി പറഞ്ഞെങ്കിലും അവളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ ആ കാര്യങ്ങൾ വ്യക്തമാണ്. റാനെ റാവുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ റവന്യൂ ഇന്റലിജൻസുകാർ ശരിക്കും ഒരു റെയ്ഡ് അവളുടെ വീട്ടിൽ നടത്തിയിരുന്നു. ആ റെയ്ഡിൽ പോലീസ് കണ്ടെടുത്തത് രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ ക്യാഷ് ആയിട്ടും രണ്ട് കോടിയിൽ ചില്വാനം രൂപയുടെ സ്വർണവുമാണ്. ആ സ്വർണത്തിനും അതുപോലെ ആ ക്യാഷിനും ഒരു സോഴ്സ് കൊടുക്കാൻ റാനി റാവു നിർബന്ധിതയാണ്. പക്ഷെ അവൾക്ക് വിശ്വസനീയമായ ശൈലിയിൽ സോഴ്സ് കൊടുക്കാൻ പറ്റിയില്ല. റാനെ റാവുവിൽ റവന്യൂ ഇന്റലിജൻസിന്റെ കണ്ണുകൾ പതിഞ്ഞിട്ട് ശരിക്കും ഒരുപാട് നാളായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഡിസംബർ ഇരുപത്തിനാലിനും ദുബായിലെ കസ്റ്റംസ് വിഭാഗത്തിന് റാനെ റാവു കൊടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ദുബായിലെ എയർപോർട്ടിനകത്തേക്ക് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അവിടുത്തെ കസ്റ്റംസ് പരിശോധിക്കും. ആ കസ്റ്റംസ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഡിക്ലറേഷൻ ഒപ്പിട്ട് കൊടുക്കുമല്ലോ. ആ ഡിക്ലറേഷന്റെ copy Directorate of Revenue Intelligence നേരത്തെ തന്നെ കളക്ട് ചെയ്തിരുന്നു. നവംബർ ഇരുപത്തിമൂന്നിനും ഡിസംബർ ഇരുപത്തിനാലിനും ആ സ്വർണവുമായി ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങിയ റാനി റാവു ബാംഗ്ലൂരിലെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ അതിന് ടാക്സ് അടച്ചിട്ടില്ല. അക്കാര്യം നേരത്തെ തന്നെ റവന്യൂ ഇന്റലിജൻസ് അന്വേഷിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. ബാംഗ്ലൂരിലെ കസ്റ്റംസ് വിഭാഗത്തിന്റെ കണ്ണിപ്പെടാതെയാണ് ആ സ്വർണം പുറത്തു പോയിരിക്കുന്നത്. ആ സ്വർണം ബാംഗ്ലൂരിലെ കസ്റ്റംസിന്റെ കണ്ണിപ്പെടാതെ പുറത്തു പോകാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് ആ ഗ്രീൻ ചാനലാണ്. ഗ്രീൻ ചാനലിലൂടെ കടന്നു വരുന്ന വി വി ഐ പികളെ സാധാരണഗതിയിൽ ആരും പരിശോധിക്കാറില്ല. മിനിസ്റ്റേഴ്സും സ്വാധീനമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ പലപ്പോഴും ആ ഗ്രീൻ ചാനൽ വഴിയാണ് പുറത്തേക്ക് വരിക. അവരുടെ ദേഹത്ത് സ്വർണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളോ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിശോധനയും കൂടാതെ ആ ഗ്രീൻ ചാനൽ വഴി അതൊക്കെ പുറത്തെത്തും. ആ ഗ്രീൻ ചാനൽ സംവിധാനത്തെ ഉപയോഗിച്ചാണ് രണ്ട് തവണ റാനിയ റാവു സ്വർണം ദുബായിൽ നിന്ന് ഇവിടെ ബാംഗ്ലൂരിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആ കാര്യം അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് റാനിയ റാവുവിലേക്ക് യഥാർത്ഥത്തിൽ റവന്യൂ ഇന്റലിജൻസ് അവരുടെ ശ്രദ്ധ പൂർണ്ണമായി തിരിക്കുന്നത്. റാനിയ റാവുവിന്റെ വീട് സെർച്ച് ചെയ്ത റവന്യൂ ഇന്റലിജൻസിന് അവിടെ നിന്ന് ഒരു റെസിഡന്റ് I D card കിട്ടിയിരുന്നു. ആ റെസിഡന്റ് ഐഡന്റിറ്റി കാർഡ് റാനിയ റാവുവിന് കൊടുത്തിരിക്കുന്നത് ദുബായ് സർക്കാരാണ്. എന്ന് പറഞ്ഞാൽ ദുബായിൽ റെസിഡന്റ് ഐഡന്റിറ്റി ഉള്ള ഒരു കക്ഷിയാണ് റാനിയ റാവു എന്നാണ്. റാനിയ റാവുവിന്റെ ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയ റവന്യൂ ഇന്റലിജൻസിന് ആ ഫോണിൽ നിന്ന് തികച്ചും നിർണായകമായ ഒരു കാര്യം കിട്ടി. ആ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് മുപ്പത് വയസ്സുള്ള തരുൺ രാജു എന്ന ആളെ ബാംഗ്ലൂരിന് പുറത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഈ തരുൺ രാജു ഒരു അമേരിക്കൻ സിറ്റിസൺഷിപ്പുള്ള ഒരു ഇന്ത്യൻ പൗരനാണ്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട തരുൺ രാജുവും റാനിയ റാവുവും ചേർന്നാണ് ദുബായിൽ ഒരു കമ്പനി റൺ ചെയ്യുന്നത്. ആ കമ്പനിയുമായി കണക്ട് ചെയ്ത് അന്വേഷണം ആരംഭിച്ചതോടുകൂടി കൂടുതൽ വിവരങ്ങൾ റവന്യൂ ഇന്റലിജൻസിന് ലഭിച്ചു തുടങ്ങി. കോളേജിൽ പഠിക്കുമ്പോഴേ തരുണും റാനിയും പരിചയക്കാരാണ്. രണ്ടായിരത്തി പതിനാലിലാണ് റാനിയ ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ മാണിക്യ എന്ന സിനിമയിലെ ലീഡ് റോള് യഥാർത്ഥത്തിൽ റാനിക്കായിരുന്നു. അതിനുശേഷം തമിഴിലും കന്നഡയിലുമായി ഒന്ന് രണ്ട് സിനിമകളിൽ കൂടി റാനിയ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ തരുൺ തെലുങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചു. രണ്ടുപേരും സിനിമാ ഫീൽഡിലേക്ക് തിരിഞ്ഞെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അധിക സിനിമകളൊന്നും റാനിക്ക് ലഭിച്ചില്ല. അതുപോലെ തന്നെയാണ് തരുണിന്റെ അവസ്ഥ. സിനിമകൾ ലഭിക്കാതെ വന്നതോടുകൂടി റാനിയ അനവധി മാർക്കറ്റിംഗ് ബിസിനസ്സുകൾ ആരംഭിച്ചു. ആ മാർക്കറ്റിംഗ് ഫേമുകളുടെ തുടർച്ചയാണ് റാനിയും തരുണും ചേർന്ന് തുടങ്ങിയ Veera diamond trading L L C എന്ന കമ്പനി. അതിന്റെ ആസ്ഥാനം ദുബായിയാണ്. രണ്ടുപേർക്കും അൻപത് ശതമാനം വീതമാണ് ഷെയർ. അത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആ കമ്പനി ആരംഭിച്ചപ്പോഴാണ് ദുബായിൽ റാനിക്ക് ഒരു റെസിഡന്റ് ഐഡന്റിറ്റി കാർഡ് ലഭിക്കുന്നത്. റെസിഡന്റ് ഐഡന്റിറ്റി കാർഡ് ലഭിക്കുന്ന ആൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. വിസ ഇല്ലാതെ എപ്പോ വേണമെങ്കിലും ദുബായിലേക്ക് ചെല്ലാം. റാനിയും അതുപോലെ തരുണും അൻപത് ശതമാനം വീതം ഷെയർ മുടക്കിയാണ് ആ ഡയമണ്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ റാനിയാണ് മുഴുവൻ കാശും മുടക്കിയിരിക്കുന്നത്. തരുണ് അതിലെ വർക്കിംഗ് പാർട്ണർ മാത്രമാണ്. പക്ഷെ ആ വർക്കിംഗ് പാർട്ണർക്ക് അമ്പത് ശതമാനം ഷെയർ താനിയെ കൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ റാനിക്കൊപ്പം തരുണും ആ കമ്പനിയിൽ ഉണ്ടായിരുന്നു. ഡിസംബറോടുകൂടി തരുൺ ആ കമ്പനിയിൽ നിന്ന് വിടുകയും ചെയ്തു. Veera diamonds trading L L C എന്ന ആ കമ്പനി ദുബായിൽ നിയമാനുസരണം സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഏത് രാജ്യത്തുനിന്ന് വേണമെങ്കിലും ദുബായിലേക്ക് നമുക്ക് സ്വർണം ഇമ്പോർട്ട് ചെയ്യാം. സ്വർണം ദുബായിൽ എത്തുമ്പോൾ നമ്മൾ ദുബായിൽ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അതാണ് ദുബായിയുടെ പ്രത്യേകത. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് റാനിയ ദുബായിൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്നത്. ദുബായിൽ നിന്ന് ഫോറിൻ കറൻസിയിലൂടെ പണമടച്ചാണ് റാനിയ അവരുടെ കമ്പനിക്ക് വേണ്ടി സ്വർണം വാങ്ങുന്നത്. രൊക്കം ക്യാഷ് കൊടുത്താണ് സ്വർണം വാങ്ങിച്ചിരിക്കുന്നത്. തായ്ലൻഡിൽ നിന്നും സ്വിറ്റ്സർലാൻഡിൽ നിന്നുമായി റാനിയുടെ ആ കമ്പനി വാങ്ങിച്ച സ്വർണം ദുബായിൽ തന്നെയുള്ള ചെറു സ്വർണ്ണക്കടകൾക്ക് വിൽക്കുന്ന ഒരു കമ്പനിയാണ് യഥാർത്ഥത്തിൽ റാനിയ റൺ ചെയ്യുന്നത്. റാനിയുടെ കമ്പനിയിലെ ഡോക്യുമെന്റുകൾ സൂചിപ്പിക്കുന്നതും അതാണ്. റാനിയുടെ കമ്പനിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഉണ്ടായിരുന്ന തരുൺ ആ കമ്പനി വിടുന്നതിന്റെ കാരണവും റിമാൻഡ് റിപ്പോർട്ടിൽ ഡി ആർ ഐ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കോടി എഴുപത് ലക്ഷം രൂപ ഏതോ ഒരു കമ്പനിക്ക് ഹോൾസെയിൽ വിലയ്ക്ക് സ്വർണം ലഭിക്കാൻ വേണ്ടി റാനിയുടെ ആ സ്ഥാപനം അടച്ചിരുന്നു. പക്ഷെ ആ സപ്ലൈസ് അവരെ ചതിച്ചു. അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളാകാം തരുണിനെ റാനിയുടെ കമ്പനിയിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് റവന്യൂ ഇന്റലിജൻസ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനിടയിലായി ഇരുപത്തിയാറ് തവണ ദുബായിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് റാനി നടത്തിയ ആ യാത്ര ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ശരിക്കും സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ് റാനിയ അടിക്കടി ഇന്ത്യയിലേക്ക് വരുന്നത്? ആ ചോദ്യം റവന്യൂ ഇന്റലിജൻസുകാരുടെ മനസ്സിൽ പതിഞ്ഞപ്പോഴാണ് അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെയും അതുപോലെ ഡിസംബറിലെയും രണ്ട് ദിവസത്തെ റാനിയുടെ യാത്രാ വിവരങ്ങൾ കർക്കശമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അപ്പോഴാണ് അവർക്ക് ദുബായിലെ കസ്റ്റംസിൽ റാനിയ കൊടുത്ത ആ ഡിക്ലറേഷൻ ലഭിക്കുന്നത്. ആ ഡിക്ലറേഷൻ അനുസരിച്ച് അവളുടെ കൈവശം സ്വർണം ഉണ്ടായിരുന്നു. ആ സ്വർണം സ്വാഭാവികമായും ബാംഗ്ലൂർ എയർപോർട്ടിൽ അവൾ ഇറങ്ങുമ്പോൾ ഇവിടെയുള്ള കസ്റ്റംസിന് കാണിക്കേണ്ടതാണ്. പക്ഷെ ആ സ്വർണം ഇവിടെ കസ്റ്റംസ് കണ്ടിട്ടേയില്ല. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ റാനിയിലേക്ക് കൂടുതൽ ഫോക്കസ് റവന്യൂ ഇന്റലിജൻസ് കൊടുക്കുന്നത്. അങ്ങനെ ഫോക്കസ് കൊടുത്തെങ്കിലും റവന്യൂ ഇന്റലിജൻസിന് മനസ്സിലാകാത്ത ഒരു കാര്യം അതിനിടയിൽ സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെയും ആ ഡിസംബറിലെയും ആ രണ്ട് ഡേറ്റുകളിലല്ലാതെ വേറെ ഇരുപത്തിനാല് തവണ റാനിയ ദുബായ് വഴി ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ റാനിയ ദുബായിലെ ആ കസ്റ്റംസിൽ സ്വർണം ഡിക്ലെയർ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവള് സ്വർണം കൊണ്ടുവന്നിട്ടില്ലെന്നാണ്. വെറുതെ അവൾ വന്നു പോവുകയായിരുന്നു. വെറുതെ ദുബായിൽ നിന്ന് ബാംഗ്ലൂർ വരിക, തിരിച്ചു പോവുക, അതൊരു അസ്വാഭാവികത റവന്യൂ ഇന്റലിജൻസിന് ഫീൽ ചെയ്തു. ഇവിടെയുള്ള ചെക്കിങ്ങിലൊന്നും അവളൊന്നും ഒന്നും കിട്ടിയിട്ടുമില്ല. അവളിവിടെ കടന്നു പോകുന്നത് ഗ്രീൻ ചാനൽ വഴിയാണ്. റവന്യൂ ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായും ചില പൊരുത്തക്കേടുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. ദുബായിൽ നിന്ന് സ്വർണം ഡിക്ലെയർ ചെയ്യാതെ എത്തുന്ന റാനിയ ഇവിടെ ഗ്രീൻ ചാനൽ വഴി കടന്നു പോകുമ്പോൾ അതിനകത്ത് ഒരു അസ്വാഭാവികതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റവന്യൂ ഇന്റലിജൻസിന്റെ ഏറ്റവും വിശ്വസനീയമായ ഒരു സോഴ്സ് അവരോട് ഉറപ്പിച്ചു പറഞ്ഞത്, മാർച്ച് മൂന്നിന് വൈകുന്നേരം ദുബായിൽ നിന്നെത്തുന്ന ആ എമിറേറ്റ്സ് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന റാനിയ സ്വർണം കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന്. ആ വിവരം കിട്ടിയതും ദുബായിലെ കസ്റ്റംസിന്റെ രേഖകൾ ആ സമയത്ത് തന്നെ അവിടെയുള്ള നമ്മുടെ റവന്യൂ ഇന്റലിജൻസുകാർ പരിശോധിച്ചു. റാനിയ സ്വർണം കൊണ്ടുവന്നിട്ടില്ല, അവിടെ ഡിക്ലെയർ ചെയ്തിട്ടുമില്ല. പക്ഷേ റാനിയെ നിരീക്ഷിക്കുന്ന ആ രഹസ്യചാരൻ അയാളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. റാനിയ സ്വർണം കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നാണ് അയാൾ പറയുന്നത്. സ്വർണവുമായി എയർപോർട്ടിനകത്തേക്ക് കടക്കാത്ത റാനിയ എങ്ങനെയായിരിക്കും സ്വർണം ബാംഗ്ലൂർ എത്തിക്കുക? ആ സംശയം ഒരു വല്ലാത്ത ചോദ്യമായി റവന്യൂ ഇന്റലിജൻസിന്റെ മനസ്സിലുണ്ട്. അവര് തടഞ്ഞു നിർത്തി ചെക്ക് ചെയ്യാൻ പോകുന്നത് സംസ്ഥാന ഡി ജി പിയുടെ മകളെയാണ്. അവളുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമൊന്നും കിട്ടിയില്ലെങ്കിൽ ആ റവന്യൂ ഇന്റലിജൻസിലെ മിക്ക ആളുകളുടെയും പണി പോകും. അത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ റിസ്ക് എടുത്തിട്ടാണ് ആ മാർച്ച് മൂന്നിന് വൈകുന്നേരം റാനിയ റാവുവിനെ അവര് തടഞ്ഞു നിർത്തുന്നതും ചെക്ക് ചെയ്യുന്നതും. ഭാഗ്യത്തിന് അവളുടെ ദേഹത്തുനിന്ന് ഏകദേശം പന്ത്രണ്ടര കോടി വിലമതിക്കുന്ന സ്വർണം അവർക്ക് ലഭിച്ചു. അപ്പോഴും അവർക്ക് ആ സ്വർണം എങ്ങനെ അവളുടെ ബോഡിയിൽ എത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. അവൾ പറയുന്നത് തികച്ചും ഒരു അപരിചിതൻ അവൾക്ക് സ്വർണം കൈമാറിയെന്നാണ്. ആ കഥ പൂർണ്ണമായും കളവാണെന്ന് റവന്യൂ ഇന്റലിജൻസിന് അറിയാം. ആ കഥയുടെ ബാക്കി ഭാഗം അറിയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ റാനിയ റാവുവിന്റെ ആ ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അവിടെ നിന്നാണ് അവർക്ക് തരുണിന്റെ നമ്പർ കിട്ടുന്നതും തരുണിനെ അവർ പൊക്കുന്നതും. തരുൺ കൂടി രംഗത്തെത്തിയോടുകൂടി പോലീസിന് കഥയുടെ ബാക്കി ഭാഗം കിട്ടി. റാനിയ റാവുവും തരുണും ശരിക്കും ഒരു അടിപൊളി ജോഡിയാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ശൈലിയിൽ വളരെ വളരെ സമർത്ഥമായി സ്വർണം എങ്ങനെ കള്ളക്കടത്ത് വഴി ഇന്ത്യയിൽ എത്തിക്കാമെന്ന് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് എടുത്ത ആളുകളാണ് ഇവരെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. വളരെ എളുപ്പം നിയമത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതമായി സ്വർണം അവർ കടത്തുകയായിരുന്നു. ശരിക്കും റവന്യൂ ഇന്റലിജൻസിനെ അമ്പരപ്പിച്ച വിവരങ്ങളാണ് അവർക്ക് തരുണിന് കിട്ടിയത്. ദുബായ് എയർപോർട്ടിൽ കസ്റ്റംസിനെ സ്വർണവുമായി സമീപിക്കുന്നത് തരുണാണ്. തരുൺ കൂടി അംഗമായ റാനിയുടെ കമ്പനി വാങ്ങിച്ച സ്വർണവുമായിട്ടാണ് തരുൺ ദുബായ് എയർപോർട്ടിലെത്തുക. ആ സ്വർണം കൃത്യമായി ഡിക്ലെയർ ചെയ്യും. ദുബായിൽ സ്വർണത്തിന് ടാക്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും ആ വിഷയവുമായി ബന്ധിപ്പിച്ച് കസ്റ്റംസ് ഒന്നും ഉണ്ടാകത്തുമില്ല. സ്വർണവുമായി അകത്തേക്ക് കയറുമ്പോൾ എന്നാൽ കസ്റ്റംസ് ഒരു കാര്യം ചോദിക്കും, ഈ സ്വർണം എവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന്. ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് സ്വാഭാവികമായിട്ടും തരുൺ പറയും. ജനീവയിൽ നിന്നും ബാങ്കോക്കിൽ നിന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്ന സ്വർണമാണ്. പലപ്പോഴും അവൻ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലം പറയും. സ്വാഭാവികമായി ആ സ്ഥലത്തേക്ക് അവൻ യാത്ര ചെയ്യുന്നുവെന്ന് കസ്റ്റംസിനെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ടിക്കറ്റും അവന്റെ കയ്യിലുണ്ടാവും. ആ ടിക്കറ്റും കാണിച്ചതിന് ശേഷം അവൻ സ്വർണവുമായി അകത്തേക്ക് കടക്കും. അകത്തേക്ക് കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് എത്തുന്ന തരുൺ ആ സ്വർണം എയർപോർട്ടിനകത്ത് നേരത്തെ കയറിയിരിക്കുന്ന റാനിക്ക് കൈമാറും. ആ സ്വർണവുമായി ബാത്റൂമിലേക്ക് കടക്കുന്ന റാനിയ വളരെ വിദഗ്ധമായി അവളുടെ ശരീരത്തിൽ ആ സ്വർണം വെച്ച് കെട്ടും. കാൽമുട്ടിന് താഴെയും ഇടുപ്പിലും അതുപോലെ ഒളിപ്പിക്കാൻ കഴിയുന്ന എല്ലാ ഭാഗത്തുമായി സ്വർണം ഒളിപ്പിച്ചതിന് ശേഷം കൂളായി പുറത്തു വരുന്ന റാനിയ ബാംഗ്ലൂരിലേക്കുള്ള അവളുടെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലെത്തും. അവിടെ അവളെ കാത്ത് ആ പോലീസുകാരുണ്ടാവും. അവര് അവളെ ഗ്രീൻ ചാനൽ വഴി പുറത്തെത്തിക്കും. അതേ സമയത്ത് ആ എയർപോർട്ടിലുള്ള തരുൺ ആ ടിക്കറ്റിൽ പറയുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വേറൊരു ടിക്കറ്റ് എടുത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുകയോ ചെയ്യും. ഒരു കാരണവശാലും രണ്ടുപേരും കൂടി ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യില്ല. അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. അവൻ മിക്കവാറും തിരഞ്ഞെടുക്കുക ഹൈദരാബാദാണ്. സ്വർണ്ണമൊന്നും ഇല്ലാതെ തന്നെയാണ് അവൻ അവിടെ എത്തുക. ഈ പ്രക്രിയ കഴിഞ്ഞ കുറേ കാലങ്ങളായി അവർ ചെയ്യുന്നതാണ്. ബാംഗ്ലൂരിൽ സ്വർണവുമായി എത്തുന്ന താനിക്ക് ആ സ്വർണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ അവളുടേതായ ഒരു ചാനലുണ്ട്. തരുൺ കാര്യങ്ങൾ പറഞ്ഞതും റവന്യൂ ഇന്റലിജൻസ് തരുണിനോട് ചോദിച്ചു, മാർച്ച് മൂന്നിന് എന്താ സംഭവിച്ചത്? മാർച്ച് മൂന്നിന് യഥാർത്ഥത്തിൽ തരുണും ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലുണ്ടായിരുന്നു. തരുണിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റാനിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം അയച്ചിരിക്കുന്ന രേഖ കണ്ടതുകൊണ്ടാണ് റവന്യൂ ഇന്റലിജൻസ് ആ ചോദ്യം തരുണിനോട് ചോദിച്ചത്. അവൻ റാനി നൽകിയ പണത്തിനാണ് ടിക്കറ്റ് എടുത്തെന്ന് സമ്മതിക്കുകയും ചെയ്തു. അവൻ അന്ന് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഹൈദരാബാദിലെ എയർപോർട്ടിലേക്കാണ് യാത്ര ചെയ്തിരിക്കുന്നത്. ആ യാത്ര എന്തിനാണ് എന്ന ചോദ്യത്തിനും അവന് ഉത്തരവുണ്ട്. അവൻ ദുബായിൽ എത്തുമ്പോൾ അവനെ കാത്ത് അവിടെ വേറൊരാളുണ്ട്. ആ ആളുടെ കയ്യിൽ നിന്ന് അവൻ വാങ്ങിയ സ്വർണം അവൻ തന്നെയാണ് ദുബായിലെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവരുന്നത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം ആ സ്വർണവുമായി അകത്ത് കയറി അവൻ ആ സ്വർണം എയർപോർട്ടിനകത്തുണ്ടായിരുന്ന റാനിക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അതിനുശേഷം അവൻ ഹൈദരാബാദ് വിമാനത്തിൽ ഹൈദരാബാദിൽ ഇറങ്ങുകയും ചെയ്തു. തരുണിന്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ച റാനിയ ബാത്റൂമിലേക്ക് പോയി അവളുടെ ദേഹത്ത് ആ സ്വർണ്ണമൊക്കെ വെച്ച് കെട്ടിയതിനു ശേഷം ബാംഗ്ലൂരിൽ ഇറങ്ങുമ്പോഴാണ് അവൾ പിടിയിലാകുന്നത്. അവൾ പിടിയിലായ വിവരം ഹൈദരാബാദിൽ ഇറങ്ങിയ തരുൺ ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തരുണിന്റെയും റാനിയുടെയും മൊഴികളിൽ നിന്ന് റവന്യൂ ഇന്റലിജൻസ് ചില കാര്യങ്ങൾ മനസ്സിലാക്കി. ശരിക്കും ചില പഴുതുകളെ വളരെ സമർത്ഥമായി റാനിയും തരുണും ഉപയോഗിക്കുകയാണ്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ കസ്റ്റംസ് പരിശോധന നടത്തുന്ന സമയത്ത് ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നമ്മൾ കൊണ്ടുവരുന്ന സ്വർണം പരിശോധിച്ച് അതിന് ഒരു റെസിപ്റ്റ് ഇടുകയും ചെയ്യും. ടാക്സ് അവിടെ പിരിക്കുന്ന പതിവില്ലാത്തതുകൊണ്ട് ടാക്സ് കൊടുക്കാതെ സ്വർണവുമായി നമുക്ക് എയർപോർട്ടിനകത്തേക്ക് കടക്കാം. വളരെ വിശാലമായ എയർപോർട്ടാണ്. അകത്തേക്ക് കടന്ന വ്യക്തി അവരോട് പറഞ്ഞ അതേ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്തു എന്ന് തിരക്കുന്ന സ്വഭാവം എന്തായാലും ആ കസ്റ്റംസുകാർക്കില്ല. അത് ഒരു ലൂപ്പ് ഹോളാണ്. അതുപോലെ തന്നെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ രേഖപ്പെടുത്തപ്പെട്ട ആ രേഖ അനുസരിച്ച് അകത്തേക്ക് കൊണ്ടുപോയ സ്വർണം അവിടെ ഏത് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുകയാണെന്ന് യാത്രക്കാരൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ യാത്രക്കാരൻ പറഞ്ഞ എയർപോർട്ടിൽ ആ സ്വർണവുമായി ആ യാത്രക്കാരൻ ഇറങ്ങിയോ എന്ന് തിരക്കുന്ന ജോബ് എന്തായാലും ദുബായിലെ ആ കസ്റ്റംസിനില്ല. അതും ഒരു ലൂപ്പ് ഹോളാണ്. ഈ രണ്ട് ലൂപ്പ് ഹോളിനൊപ്പം ബാംഗ്ലൂർ എയർപോർട്ടിലും മറ്റ് ഇന്ത്യൻ എയർപോർട്ടിലുമുള്ള ആ വി ഐ പി സംസ്കാരം കൂടി കൂട്ടി യോജിപ്പിച്ചപ്പോഴാണ് റാനിക്കും തരുണിനും അവർ ആഗ്രഹിച്ച ശൈലിയിൽ ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടത്താൻ പറ്റിയത്. ഈ സ്വർണ്ണ കള്ളക്കടത്ത് യഥാർത്ഥത്തിൽ നേരത്തെ കുറെ കൂടി ലാഭകരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മോഡി മൂന്നാമതും അധികാരമേറ്റപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ഒരു ബില്ല് അവതരിപ്പിച്ചു. ആ ബില്ലിന്റെ അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറഞ്ഞു. നേരത്തെ പതിനഞ്ച് ശതമാനം തീരുവ ഉണ്ടായിരുന്നപ്പോൾ സ്വർണം കള്ളക്കടത്തായി ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് വൻ ലാഭമുള്ള ബിസിനസ്സാണ്. ആറ് ശതമാനമായി നികുതി കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സ്വർണത്തിനും ദുബായിലെ സ്വർണത്തിനും തമ്മിലുള്ള വില വ്യത്യാസം വളരെ കുറയുകയാണ്. അൻപത് ലക്ഷം രൂപയെങ്കിലും ലാഭം കിട്ടത്തക്ക രീതിയിൽ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടേ കാര്യമുള്ളൂ. കാരണം ഈ സ്വർണ്ണ കള്ളക്കടത്തിൽ ഒരുപാട് കണ്ണികളുണ്ട്. ആ കണ്ണികൾക്കൊക്കെയും പണം ലഭിക്കണം. അങ്ങനെ പണം ലഭിക്കണമെങ്കിൽ ഇപ്പോ മിനിമം പത്ത് കിലോ സ്വർണമെങ്കിലും കൊണ്ടുവന്നാലേ അൻപത് ലക്ഷം രൂപ എന്ന പ്രോഫിറ്റ് കിട്ടൂ എന്ന ശൈലി എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് റാനിയയ്ക്ക് പത്ത് കിലോ സ്വർണം കൊണ്ടുവരേണ്ടി വന്നത്. റാനിയ കൊണ്ടുവരുന്ന സ്വർണം എങ്ങനെയാണ് അവള് പണമാക്കി മാറ്റുന്നതെന്ന് അറിയാനുള്ള ഒരു അന്വേഷണവും ഇതിന്റെ ഭാഗമായി നടന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മാർച്ച് ഇരുപത്തിയാറിന് നോർത്ത് ബല്ലാരിയിലുള്ള ഒരു ആള് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അയാള് ഒരു ഗോൾഡ് ട്രേഡറാണ്. ഷാഹിൽ സക്കാരിയ എന്ന ആ സ്വർണ്ണ കച്ചവടക്കാരനാണ് റാനിയെ അവളുടെ കൈവശമുള്ള സ്വർണം വിൽക്കാൻ സഹായിക്കുന്നത്. സ്വർണം വിറ്റ് കയ്യിൽ വരുന്ന കാശ് ശരിക്കും ഹവാല രീതിയിലാണ് റാനിയ ബാംഗ്ലൂരിൽ നിന്ന് ദുബായിൽ എത്തിക്കുന്നത്. അവള് അവിടെ എത്തുന്ന ആ ഹവാല പണം ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നു. അവിടെയുള്ള ലൂപ്പ് ഹോളിലൂടെ വളരെ സ്മൂത്തായിട്ട് ബാംഗ്ലൂരിൽ എത്തിക്കുന്നു. ബാംഗ്ലൂരിലെ എയർപോർട്ടിലെത്തുന്ന സ്വർണം ആ ഗ്രീൻ ചാനലിലൂടെ പുറത്തെത്തുന്നു. ഇവിടെയുള്ള ഡിസ്ട്രിബ്യൂട്ടർ സംവിധാനം വഴി അത് സെല് ചെയ്യുന്നു. ആ പണം വീണ്ടും ഹവാലയാകുന്നു, തിരിച്ചു പോകുന്നു. ഇതൊരു റൊട്ടേഷനായിട്ട് നടക്കുകയാണ്. വൻതോതിലുള്ള സ്വർണമാണ് ഈ കഴിഞ്ഞ ഇരുപത്തി ആറ് യാത്രകളിലൂടെ റാനിയ ഇവിടെ കൊണ്ടുവന്നതും സെയിൽ നടത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ടാക്സ് പതിനഞ്ച് ശതമാനമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അന്നത്തെ ലാഭം കൂടുതലായിരിക്കും. ഏതായാലും റാനിയ ഒരു എക്സാമ്പിളാണ്. പൊളിറ്റിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളുടെ സഹായത്താൽ സ്വർണം കള്ളക്കടത്തായി ഗ്രീൻ ചാനലിലൂടെ കൊണ്ടുവരാൻ കഴിയുമെന്ന് നമ്മളെ നേരത്തെ അറിയിച്ചത് സാക്ഷാൽ സ്വപ്നയാണ്. ആ സ്വപ്നയുടെ കഥ നമുക്ക് മറ്റൊരു എപ്പിസോഡായി ചെയ്യാം. നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ദുബായിൽ നിന്ന് വിദഗ്ധമായി സ്വർണം കൊണ്ടുവന്ന റാനിയുടെ കഥയാണ് നിങ്ങൾ കേട്ടത്. സ്വർണം മാത്രമല്ല, പലതും ഇതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ അമേരിക്കയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം കാറുകൾ അടിച്ചു മാറ്റിയ ഒരു വിദഗ്ധന്റെ കഥയുണ്ട്. അയാള് ആ കാറ് ഇതുപോലെ റാനിയെ പോലെ വില കൊടുത്ത് വാങ്ങുന്നല്ല ചെയ്തത്. നിരത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ, വീടുകളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ, ഷോറൂമിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ ഒക്കെ അടിച്ചു മാറ്റുന്ന ഒരു വിദഗ്ധനാണ്. അങ്ങനെ അടിച്ചു മാറ്റുന്ന കാറുകൾ ആരാരും അറിയാതെ അമേരിക്കയിൽ നിന്ന് കണ്ടെയ്നറുകൾ വഴി കപ്പലിലൂടെ ചൈനയിലെത്തിച്ച് ഹോങ്കോങ്ങിലെത്തിച്ച് വിറ്റ അതിവിദഗ്ധനായ ഒരാളുടെ കഥയാണ്. ആ കഥ ഞാൻ ഇതിനു മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ കഥയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഇതുവരെ ഈ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യുക. Thank.